എടുക്കൂല എടുക്കൂലോനെ. ഇത്രയും നേരായിട്ടുമ്മാ ഈ ഫോണത്തെ കോളൊക്കെ ഓൻ കാണുന്നുണ്ടല്ലോ, ഒരു വിളിയും തിരിച്ചു വിളിക്കൂലേ? ഇത്രക്ക് അർജന്റായിട്ട് എന്ത് കാര്യം ഓൻ അവിടെ എടുക്കണത്? എടി റസിയ, അത്രയും വലിയൊരു ദൂരത്തേക്കല്ലടി പോയിക്കണത്. അപ്പൊ അങ്ങനൊക്കെ തന്നെയാണ്. നമ്മള് ഇവിടെ ഇരുന്ന് വിചാരിക്കും പോലെ നല്ല കാര്യങ്ങൾ നടക്കുക. ഓ ഇന്നടെ എത്തും. 2-3 ദിവസമായി ഒരു പെരേന്ന് ഇറങ്ങി പോയിട്ട് ഇങ്ങോട്ട് കേറി വരേണ്ട വല്ല വിചാരം ഉണ്ടോ? ഇവിടെ ആരും ഒരു വിലയില്ലോന്. ഓനിപ്പോ ഓന്റെ സ്വന്തം കാര്യം നോക്കാൻ അയക്കണേ, അതന്നെ കാര്യം. ഇനി ഐറ്റങ്ങൾ ഇങ്ങോട്ട് കേറി വരുമ്പോ തന്നെ മുഖം കറുപ്പിച്ചുകൊണ്ട് അതും ഇതും പറയാൻ നിക്കണ്ട റസിയ. 2 ദിവസം കഴിഞ്ഞ് അനക്ക് ഇവിടുന്ന് പോകാനുള്ളതാണ്. നല്ലേൽക്ക് കയറി ഇറങ്ങി നിക്കണം എന്നുണ്ടെങ്കിൽ ആങ്ങളേനോടും നാത്തൂനോടും നല്ലേൽക്ക് നിന്ന് അനക്ക് നന്നു. എനിക്കെന്തായാലും കണ്ടത് പറയണം. ഇത് കല്യാണം കഴിഞ്ഞൊരു പെരയാണേ. അമ്മക്കുണ്ട് ഇഷ്ടം പോലെ കൂട്ടുകുടുംബങ്ങൾ കയറാനും വരാനും പോകാനും ഒക്കെ. എല്ലാരും വരുമ്പോ ഓലോട് എന്ത് പറയും? റസിയ ഒന്നടങ്ങ് റസിയാജി. നമ്മളെ ഓർക്കാപ്പുറത്താകും വല്ലോരോട് കയറി വരല്. ഇപ്പൊ തന്നെ നമ്മളെ പെരയിൽ ഒച്ചയും വിളിയാണെന്ന് കേട്ടാലേ മനസ്സന്മാരൊന്ന് മനസ്സിലാക്കൂട്ടോ. ഒരു പെണ്ണ് കയറി വന്ന പെരയാണ്. ഇമ്മ എല്ലാത്തിനും ഇങ്ങനെ വളം വെച്ച് കൊടുത്തോളിട്ടപ്പ തന്നെ ദിവസങ്ങളെ ഇനിയും കൊറേ കടന്നു പോകാണ്ട്. എന്താ പറ്റിയേ? പനി കൂടിയോ?
ആ, നല്ല പനി. അവിടുത്തെ കാലാവസ്ഥ പറ്റിയില്ല തോന്നണം.
ഇനിയിപ്പ എന്താ കാട്ടുക? ഇനിയിപ്പൊ ഉമ്മാന്റെ അടുത്തേക്ക് പോണ്ടാലേന്നാ നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാ.
അതിപ്പോ ഇമ്മ അവിടെ കാത്തുക്കൂലേ? ഇമ്മാക്ക് ഞമ്മളല്ലാതെ ആരാ ഉള്ളത്?
അത് സാരല്ല, അത് ഞാൻ വിളിച്ചു പറഞ്ഞോണ്ട്. അവിടെ ഉമ്മയും റസിയാത്തയും ബേജാറാവണുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോ പനിയുള്ളതൊന്നും ആരും അറിഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് അവിടെ തന്നെ പോകാം.
എന്നാ പോവല്ലേ? പിന്നെ അവിടെ ചെന്ന റസിയാന്റെ സ്വഭാവം അനക്ക് അറിയണല്ലേ? അതൊന്നും കാര്യാക്കാൻ നിക്കണ്ട.
ഹലോ ഇമ്മ. ആ, ഞങ്ങളിവിടെ എത്തിക്കണ്. ആ ഇമ്മ, നല്ല പനിയാണ്. ആ ശരി, പിന്നെ വരാം. പൂമോളെ, എന്താടാ വന്ന പാട കടക്കണജ്? റസി അറിഞ്ഞു ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ടും കിട്ടണില്ല ഇങ്ങോട്ടും കിട്ടണില്ലാന്ന്. എന്തേപ്പാ, എന്തേ പൂമോളെ? അത് മാ ഓൽക്ക് പനിച്ചു.
അതുമ്മ കാലാവസ്ഥന്റെയാണ്, അല്ലാന്നല്ല.
അത് ഇജ്ജണ്ട് ഉറപ്പിച്ചാ മതിയോ? റബ്ബേ, പനിച്ചും ചെയ്തോ? എന്നിട്ട് ആശുപത്രിയിൽ എവിടെയും കാട്ടിയോ ബാപ്പുട്ടിയജ്ജി? അല്ല, എന്താ പറ്റിയേ? എന്താ എല്ലാരും വട്ടം കൂടിക്കണേ? ബാപ്പുട്ടിക്ക് പനിച്ചോലോ. വെറുതെ അല്ല ഇജ്ജ് വിളിച്ചപ്പോ ഫോൺ എടുക്കാഞ്ഞതേ. ഇനിയിപ്പൊ ഇങ്ങനെ കടന്നിട്ട് കാര്യല്ല, ഈ തണുപ്പത്ത് കടക്കണ്ട. അങ്ങോട്ട് ഔത്തേക്ക് റൂമിക്ക് പോയി കടന്നാ. പൂമോളെ അങ്ങോട്ട് ഔത്ത് കൊണ്ടുപോയിക്കോനെ. ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഇമ്മ, പരിചയമില്ലാത്ത സ്ഥലത്ത് കൂടെ പോയാലേ ഇതല്ല ഇതിലപ്പുറം ഉണ്ടാവും. അല്ലെങ്കിൽ നീലഗിരി എന്ന സ്ഥലമൊക്കെ തണുപ്പിന്റെ സ്ഥലാണ് അതൊക്കെ. കോടയാണ് അവിടെ, കോട. ചെവി കൂടി തൊള്ളയിൽ കൂടെ ഒക്കെ തണുപ്പാണ്. മനുഷ്യന്മാർക്ക് നീച്ചടക്കാനായിട്ട് കജ്ജൂല. വെറുതെ അതിലൊക്കെ തട്ടി തിരിയാൻ പോയിട്ടല്ലേ. അങ്ങനെ വേണം, അനുഭവിച്ചൂട്, അനുഭവിച്ചോ.
ഇജിപ്പോ ഒരു നുള്ളു തൊയിരം തരാ റസിയ.
ഇന്റെ തൊയിലൊക്കെ ഇടോണ്ടേ ഇന്നെങ്കിലും ഇജ്ജ് ഇവിടെ എത്തി. അല്ലെങ്കിൽ അവിടെ കിടന്നേ തണുത്ത് വിറച്ച് അവിടെ കിടക്കേന്നു 1-2 മാസം.
ഇഷ്, വല്ലാത്ത സാധനം തന്നെ.
ഇത്താത്തോ ആ എടുത്ത് നമ്മളെ മരുവോളൂട്ടി ഇവിടെ ഉണ്ടേന്നില്ലാന്നൊക്കെ കേട്ടു. ആടെ ഉണ്ടേന്നില്ല, വന്നിക്കണ്, അവിടെ ഉണ്ട്. എടേ പൂമോളെ, മരുവോളൂട്ടിന്റെ വർത്താനം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ഉമ്മുട്ടിന്റെ മകളല്ലേ, മോശം വരൂല. അതിനോർത്ത് നിങ്ങള് ബേജാറാണ്ട. നല്ല കുട്ടിയാ. നമ്മളെ ഉമ്മുട്ടിന്റെ കാര്യം പിന്നെ എടുത്ത് പറയണ്ടല്ലോ. പറ്റ ചെറുപ്പത്തിൽ തന്നെ ജീവിതം എന്താന്ന് തൊട്ടറിഞ്ഞോളാ ഓള്. ഓളെ മാപ്പിളേന്റെ കാര്യേ എന്തോ ഒരു നല്ല മനസ്സനെന്നു. എന്ത് പറഞ്ഞിട്ട് എന്താ, ഇട്ടെറിഞ്ഞ് പോയില്ലേ. മനുഷ്യന്മാരെ കാര്യം ഇത്രേ ഉള്ളൂ. ഓളതേ സ്വഭാവം ഓളങ്ങനെ തന്നെ ഓളെ മകക്കും അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിക്കണ്. അതുകൊണ്ട് മോശം വരാൻ വജ്ജില്ല അല്ലേ? ഇമ്മ ഹലോ, ആരാപ്പത്? ഞാനേ ഈ പെരേന്റെ അപ്പുറത്തേന്റെ അപ്പുറത്തെ പെരേത്തെയാണ്, അയലൊക്കക്കാരത്തിയാണ് ചുരുക്കം പറഞ്ഞാല്. പിന്നെ ഞാനെന്നെ കാണാനായിട്ട് പോന്നാ. ഇന്നലെയും വന്നേന്. ഇന്നലെ ഹണിമൂണിലൊക്കെ ആയിരുന്നുല്ലേ? ബാപ്പുട്ടി എടുത്തു. ഓലുണ്ടവിടെ, പനിയാണ്. തന്നെ പനിച്ചും ചെയ്തോ? കല്യാണം കഴിഞ്ഞാ സാധാരണ പെണ്ണുങ്ങൾക്കാണ് ഓരോ കൊണക്കേടുണ്ടാവല്. ഇത് പോനായോ? എന്തൊക്കെയായാലും നമ്മളെ നസീറാന്റെ ആ കൂട്ടത്തേക്കൊന്നും പെടൂല. പൂമോളെ എടുത്തു കൂടെ പോകൂല ഓള്. അത് നേരാ ഇജ്ജ് പറഞ്ഞേ. നിങ്ങള് വർത്താനം പറയട്ടാ. അല്ല, ആരാ നസീറ? അനക്ക് നസീറാനച്ചല്ലേ ബാപ്പുട്ടിന്റെ ആദ്യത്തെ പെണ്ണുങ്ങളെ. ചെറബേ, എന്തെല്ലാം കുലുമാല ഇവിടെ കഴിഞ്ഞിക്കണത്. ഒരു തൊയിരവും ബാപ്പുട്ടിക്ക് ഉണ്ടായിട്ടില്ല. എന്താ കാട്ടണ്, ഓന അങ്ങനെ ഒരു വിധി ഉണ്ടേക്കാരം. പൂമോള് വന്നേക്ക് ഒക്കെ ഒരു തെളിച്ചായിക്കണേതായാലും.
അല്ല, എന്നിട്ട് എന്തേ ആ നസീർ പറഞ്ഞ പെണ്ണ് ഇട്ടുപോയത്? ഓലടുത്ത് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടാവൂലേ? ആരടുത്ത്? ബാപ്പുട്ടീൻ്റെ അടുത്തോ? അപ്പൊ അനക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും നിച്ചല്ലേ? ഇല്ല, ഞാൻ ആരോടൊന്നും ചോദിച്ചിട്ടില്ല. ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞതേ ആ പമ്പറന്നോളം ഇപ്പോഴും പെരയില് നിൽക്കുകയാണല്ലോ. ഒരു ജീവിതമല്ല ഒന്നുമില്ല. നല്ലൊരു ജീവിതമല്ലേ തട്ടിക്കളഞ്ഞിക്കണത്. പൂമോക്കാണ് രാജകുമാരിയായിട്ട് ജീവിക്കാനുള്ള യോഗം എൻ്റെ ഇമ്മാന്റെ പ്രാർത്ഥന കൊണ്ട്. ഒക്കെ വന്ന് കേറിയ പൂമോളെ ഭാഗ്യാണ്. അത്ര കണക്കൂട്ടിയാ മതി. ഓനെ ഞങ്ങള് വളർത്തിയ കുട്ടിയാ. ഇന്ന് വരെ ഒരു പേരുദോഷം ഓൻ കേൾപ്പിച്ചിട്ടില്ല. റസിയാൻ്റെ അടുക്കല്ല തൊള്ള പറയാൻ ഓളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ ആരും അത്രക്കൊന്നും ബാപ്പുട്ടീൻ്റെ അടുത്തൊന്നും ഉണ്ടാവൂല കേട്ടാ. ഞാൻ പോകാണ്, വർത്താനം പറഞ്ഞ അങ്ങനെ പറയും. ഉമ്മാനോട് പറഞ്ഞോളാട്ടാ. ശരി. അപ്പൊ പാവാണല്ലേ, ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല.